തൃശ്ശൂർ ജില്ലയിലെ പൂമല എന്നുള്ള സ്ഥലത്താണ് ഇപ്പം ഞാൻ. ഇവിടെ ഒരു വീട്ടിൽ ഏഴ് വർഷം മുമ്പ് ചെയ്തൊരു കിച്ചൺ, അത് കംപ്ലീറ്റ് ഹാർഡ്വെയർ വെച്ച് ചെയ്തതാണ്. ഏഴ് വർഷം മുമ്പ് ചെയ്തതാണ്. നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ ഈ ഇത് ഈ കിച്ചന്റെ വീഡിയോ ഏഴ് വർഷം മുമ്പ് എൻ്റെ യൂട്യൂബ് ചാനലിൽ കിടപ്പുണ്ട്. നിങ്ങൾക്ക് സംശയം ഉണ്ടെന്ന് നോക്കാം. ഇന്ന് ആ കിച്ചൺ എങ്ങനെ ഇരിക്കുന്നു നോക്കാം. ഇതാണ് ആ ഏഴ് വർഷം മുമ്പ് ചെയ്ത കിച്ചൺ. അപ്പൊ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പ്രയാസം ഉണ്ടാവും, കാരണം വെച്ചാൽ ഇപ്പോഴും നല്ല പുതു പുത്തൻ പോലെ ഇരിക്കുന്നു. അത് കിച്ചൺ അവർ നല്ല clean and neat and keep ചെയ്യുന്നു. സിങ്കും ഹോബും എല്ലാം ഇവിടെയുണ്ട്. പക്ഷെ ഇവിടെ ഈ പുറത്തെ ഭംഗി മാത്രമല്ല, ഇവിടുത്തെ ഹാർഡ്വെയറുകളെല്ലാം പെർഫെക്റ്റ് ആയിട്ട് വർക്ക് ചെയ്യുന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ ബ്യൂട്ടി. ഓൾമോസ്റ്റ് എട്ട് വർഷമാകുന്നു ഉണ്ടോ, എട്ട് വർഷമായിട്ടും ഇവിടുത്തെ ഹാർഡ്വെയറുകളെല്ലാം പെർഫെക്റ്റ് ആയിട്ട് വർക്ക് ചെയ്യുന്നു. ഒരൊച്ചയില്ല, സൗണ്ട് ഇല്ല, ബഹളമില്ല, ഒന്നുമില്ല. ഒരു ഷട്ടർ പോലും ഇളകി പോയിട്ടുമില്ല. കണ്ടില്ലേ, എല്ലാം ഒരൊറ്റ ഷട്ടർ പോലും ഇളകി പോയിട്ടില്ല. അപ്പം ഓർത്തോണം. അപ്പൊ ഇത് ബ്ലൂമാണ്, കംപ്ലീറ്റ് ബ്ലൂമിന്റെ ഹാർഡ്വെയർ ആണ്. ഇപ്പൊ ഷട്ടർ ഹിഞ്ച് ഒന്നടയുമ്പം പെർഫെക്റ്റ് ആയിട്ട് ഹിഞ്ച് അടയുന്നു. ഇതെല്ലാം ഉണ്ടോ. ഇപ്പൊ ഇവിടുത്തെ ഡ്രോവർ, ഒരു ഡ്രോവർ പോലും അല്ലെങ്കിൽ ഒരു പുള്ളോട്ട് പോലും ഒരു ഹാർഡ്വെയറിന് പോലും യാതൊരു ഡാമേജും ഇല്ല. ഇതിന് മെയിൻ്റനൻസും വന്നായിട്ട് എൻ്റെ അറിവിലില്ല.